നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ ആയിട്ടുള്ള സംഘർഷം വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാനിലെ മിസൈലുകൾ ഇട്ടു. അതിൽ അവർക്ക് കനത്ത നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഓപ്പറേഷന് പേരിട്ടിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. ഇതില് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറിന്റെ 10 ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കുടുംബത്തിന് വളരെയധികം ഒരു കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നല്ലൊരു തിരിച്ചടി ഇന്ത്യ നൽകിയിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഇന്ത്യ ഒട്ടാകെ mockdrill ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് mockdrill നടത്തി ഒരു യുദ്ധം ഉണ്ടായാൽ, ഒരു എമർജൻസി ഉണ്ടായാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുകയാണ് ഇതുവഴി രാജ്യം ഒട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കണം, ഒരു യുദ്ധം ഉണ്ടായാൽ, ഒരു ബോംബാക്രമണം ഉണ്ടായാൽ, അതുവഴി കനത്ത നാശനഷ്ടങ്ങളോ എമർജൻസിയോ ഒക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നുള്ള ഒരു പരിശീലനമാണ് ഇതുവഴി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നടന്ന മോക്ക് ഡ്രില്ലിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്.
ദീർഘമായ ഒരു സൈറനാണ് അപായ മുന്നറിയിപ്പായി നൽകുന്നത്. സുരക്ഷിതമെന്ന സൂചനയാണ് ചെറിയ സൈറൻ. രണ്ട് തരം സൈറനുകളാണ് ഉപയോഗിക്കുന്നത്. ആവശ്യമെങ്കിൽ ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണം. സ്കൂളുകളിലും അതോടൊപ്പം തന്നെ ബേസ്മെന്റുകളിലും കമ്മ്യൂണിറ്റി ഹാളുകളും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കണം. റെസിഡൻസ് അസോസിയേഷനുകളും പഞ്ചായത്തുകളും mockdrill വാർഡന്മാരെ നിയോഗിക്കണം. mockdrill സമയത്ത് വീടുകളിലെ വെളിച്ചം ഓഫാക്കണം. അതായത് ബ്ലാക്ക് ഔട്ട് എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. അതായത് വെളിച്ചം ഉണ്ടായാൽ അവിടെ ആൾ സഞ്ചാരമുണ്ട്, അല്ലെങ്കിൽ ആൾവാസമുണ്ട്, ആളുകളുടെ സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സംഘർഷ സാധ്യത ആ ഒരു നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത് അവിടുത്തെ വെളിച്ചം കെടുത്തുക എന്നതാണ്. ഒരു കാരണവശാലും അവിടെ ആളുകളുണ്ട് അല്ലെങ്കിൽ ജനവാസ മേഖലയാണ് എന്ന് തിരിച്ചറിയാത്ത തരത്തിൽ അവിടുത്തെ വൈദ്യുതി ബന്ധങ്ങൾ പൂർണ്ണമായി.
യെസ്, അതാണ് വി വിനോദ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വ്യോമാക്രമണം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ നമ്മൾ ലൈറ്റുകൾ അണയ്ക്കുന്നത്. കാരണം വ്യോമാക്രമണം ഉണ്ടാകുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് കൂടുതൽ വെളിച്ചം കാണാൻ കഴിയും. അത് സ്ഫോടനം നടത്താൻ ഒരു പ്രകോപനമാകും. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ വളരെ ശക്തമായി ഇടപെടൽ നടത്താൻ രാജ്യത്തെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വെളിച്ചം അണയ്ക്കുക എന്നുള്ളതാണ് ശത്രുവിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ, അല്ലേ വി വിനോദ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് മനു. വീടിനുള്ളിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തുക. അതായത് ഒരുപക്ഷെ നമുക്ക് കേരളത്തിലൊന്നും അത് പരിചിതമല്ല. പക്ഷേ അതിർത്തി മേഖലയിലുള്ള ആളുകൾക്ക് ഈ ബങ്കർ പോലുള്ള സംവിധാനങ്ങളുണ്ട്. അവിടേക്ക് മാറുക എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, വീടിനുള്ളിലാണെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അവിടേക്ക് മാറുക. ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കരുത്. അതായത് ഈ ജനാലകളിലൂടെയോ ആ തരത്തിൽ വായുസഞ്ചാരം കടക്കുന്ന സ്ഥലങ്ങളിൽ അതിനോട് ചേർന്ന് നമ്മൾ ഇത്തരത്തിലുള്ള വിളക്കുകളോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പ്രകാശം പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കരുത് എന്ന കാര്യമാണ്. ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ ഗ്യാസ്, വൈദ്യുതി ഉപകരണങ്ങൾ തുടങ്ങിയവ ഓഫാക്കുക എന്നതാണ്. അതായത് ഈ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. രാജ്യത്ത് ഭീകരാക്രമണം നടത്തുകയും ഇന്ത്യ കനത്ത തിരിച്ചടി നൽകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നത്. ഒരുപക്ഷെ യുദ്ധം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അതിനെ നേരിടുക എന്നത് തന്നെയാണ്. അതിനുവേണ്ടി എല്ലാ സംവിധാനങ്ങളെയും, നമ്മുടെ സർക്കാരിന്റെ സംവിധാനങ്ങൾ, മറ്റ് പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ അത് പൊതുജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആക്രമണത്തിന്റെ ഭാഗമായി തീപിടുത്തമോ മറ്റോ ഉണ്ടായാൽ ഏത് തരത്തിൽ ആളുകളെ ഒഴിപ്പിക്കണമെന്ന കാര്യങ്ങളാണ്, ആശുപത്രിയിലേക്ക് മാറ്റുന്നതെങ്ങനെ, ഈ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഇതിൽ ഒരു പരിശീലനം പോലെ തന്നെ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, അങ്ങനെ ഒരു mockdrill എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. വിമാനത്താവളത്തിൽ ഉൾപ്പെടെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി അവരുടെ റെഡ് വാർണിംഗ് എന്ന ഒരു സംവിധാനം അവിടെയും ഇത് പ്രവർത്തിച്ചുകൊണ്ടുള്ള ഈ സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്.
വിനോദിലേക്ക് തിരിച്ചു വരാം. എത്ര പെട്ടെന്നാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെ ഒരു ചെറിയ കാലയളവിലെ നിർദ്ദേശം നൽകിക്കൊണ്ട് ഇതുപോലെ ഒരു mockdrill സംഘടിപ്പിക്കാൻ കഴിയുന്നത് എന്നത് ഓരോ ഇന്ത്യക്കാരനും വളരെ ഗൗരവത്തോടെ ഈ സാഹചര്യത്തെ ഉൾക്കൊള്ളുന്നു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ്. ഡാനി ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നത് കൊച്ചിയിൽ നിന്നാണ്. ഡാനി, കൊച്ചിയിൽ ഒരു പ്രത്യേക സാഹചര്യം, കലക്ട്രേറ്റിലാണ് ഡാനി ഉള്ളത്. അവിടെ ഭരണസിരാ കേന്ദ്രമാണ് ആ ജില്ലയുടേത്. അപ്പോൾ ആ പ്രദേശത്ത് എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകായാൽ എങ്ങനെ അതിനെ നേരിടും എന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഡാനി അവിടെ നിന്ന് നൽകുന്നത്. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഉണ്ടായാൽ അതിനെ ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ തന്നെ അതിനെ നേരിടുക എന്ന വലിയ ദൗത്യം നമുക്ക് മുന്നിലുള്ള. ആളപായം കുറച്ചുകൊണ്ട് എങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യാമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഡാനി, എന്താണ് അവിടെ നിന്ന് ആളുകൾ ഇത് എത്തരത്തിലാണ് പ്രതികരിച്ചത്? എന്താണ് അവിടെ നിന്ന് ഡാനിക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
മനു.
യെസ്, ഞാൻ ഡാനിയുടെ ഓഡിയോയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ നമുക്ക് ആ കാണുന്ന ദൃശ്യങ്ങൾ കൊച്ചി കാക്കനാടുള്ള കലക്ടറേറ്റ്.